Hi all, welcome to Blasters Arena. ഇന്നലെ ISL നടന്ന മത്സരത്തിൽ പഞ്ചാബിനെ തോൽപ്പിക്കാൻ Kerala Blasters ഇന് കഴിഞ്ഞിരുന്നു. മറുപടിയില്ലാത്ത ഒരു ഗോളിനാണ് പഞ്ചാബിനെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഈ മത്സരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതായത് മിലോസ് ഡ്രിൻസിച്ചിന് റെഡ് കാർഡ് ലഭിച്ചിരുന്നു. പിന്നാലെ ഐബന് സ്ട്രൈറ്റ് റെഡ് കാർഡ് ലഭിച്ചു. തുടർന്ന് 9 പേരായിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് മത്സരം പൂർത്തിയാക്കിയത്. ഈ രണ്ട് താരങ്ങൾക്കും അടുത്ത മത്സരത്തിൽ കളിക്കാൻ സാധിക്കുകയുമില്ല. ഏതായാലും ഈ റെഡ് കാർഡ് വിഷയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ പരിശീലകനായ TG Purushothaman ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് റെഡ് കാർഡിന്റെ കാര്യത്തിൽ ആരെയും കുറ്റപ്പെടുത്താനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ചിലപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് TGP പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരത്തിൽ ക്ലീൻ ഷീറ്റ് നേടാനായി എന്നുള്ളത് ഒരു ഭാഗ്യമാണ്, അത് ടീമിനെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. റെഡ് കാർഡുകൾ ചില സമയങ്ങളിൽ സംഭവിക്കും, അതിൻ്റെ പേരിൽ ഞാൻ ആരെങ്കിലും കുറ്റപ്പെടുത്തുകയോ വിരൽ ചൂണ്ടുകയോ ചെയ്യുകയില്ല. ഒരു ടീം എന്ന നിലയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്യേണ്ടതുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ടീം വർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ഒഡീഷയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ഈ രണ്ട് താരങ്ങളെയും ലഭ്യമാവില്ല. കൂടാതെ യെല്ലോ കാർഡുകളുടെ കാര്യത്തിൽ ആ ഒരു കണക്ക് പൂർത്തിയായ ഡാനിഷ് ഫറൂഖിനെയും ലഭ്യമാവില്ല. ഈ മൂന്ന് താരങ്ങൾ ഇല്ലാതെയാണ് ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരം കളിക്കുക. കൂടാതെ വിപിനും ജീസസിനും പരിക്കാണ്. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിംഗ് 11 കണ്ടെത്തണമെങ്കിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകർ ഒരല്പം വിയർക്കും എന്നർത്ഥം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.